ആത്മാവിന് പരിമിതികളില്ല. പക്ഷെ ഈ ശരീരത്തിലൂടെ നമ്മൾ നമ്മുടെ ഈ ലോകത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് പരിമിതികൾ ആത്മാവിനെ ബാധിക്കുകയാണ്. ശരീരത്തെ ഒരു സ്ഥലത്ത് ഒതുക്കി പിടിച്ച് ആത്മാവിനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കെട്ടിവെക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഈ ശരീരത്തിലൂടെ ഈ ലോകത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇരിക്കുകയാണ്. ഇനി ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുന്നതിനനുസരിച്ച്, കൃഷ്ണാവബോധത്തിൽ ഇരുന്ന് വരുന്നതിനനുസരിച്ച് നമ്മുടെ ആത്മാവ് ഇങ്ങനെ വികസിച്ച് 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 വരും. മനസ്സിലായില്ലേ? വികസിച്ച് വികസിച്ച് നമ്മുടെ ആത്മീയ ശരീരവും ഭൗതിക ശരീരവും ഏകദേശം ഒരേപോലെ ആയി വരും. നമ്മുടെ ഈ ഭൗതിക ശരീരവും ആത്മീയമായിട്ട് മാറും ഓട്ടോമാറ്റിക്കലി. അതാണ് ഭക്തിയുടെ പരമോന്നത പെർഫെക്ഷൻ. അന്നേരം ഇപ്പോ ആത്മാവിരിക്കുന്നത് ഒരു ബീജാവസ്ഥയിലാണ്. നമ്മളൊരു വിത്ത് മണ്ണിന്റെ അടിയിൽ ഇടുന്നത് പോലെ ആ ഒരു അവസ്ഥയിലാണ് ഇടുന്നത്. ആ വിത്ത് ഇപ്പൊ ഒരു ചെറിയ വിത്ത് എടുത്തു കഴിഞ്ഞാൽ ആ വിത്തിന്റെ കപ്പാസിറ്റി എത്രയാണ്? അതിൽ നിന്ന് വലിയ ഒരു മരം വരാനുള്ള കപ്പാസിറ്റി ആ വിത്തിനുണ്ട്, അല്ലെ? ആ മരത്തിൽ നിന്ന് ഇനിയും എത്രയോ പുഷ്പങ്ങളും കായ്കളും വരാൻ ഉള്ള പൊട്ടൻഷ്യൽ വിത്ത് കാണുമ്പോ ഇത്രയേ ഉള്ളൂ. അതേപോലെ ഇതിനകത്തിരിക്കുന്ന ആത്മാവിന് ഭഗവാന്റെ ലോകത്തിൽ ആരും ആകാൻ കഴിയും. ഭഗവാന് വേണ്ടി ഏത് സേവനം ചെയ്യാനും കഴിയും. ഒരു ബീജത്തിൽ നിന്ന് എത്ര മരങ്ങൾ വേണമെങ്കിലും വരാം. അതേപോലെ ഒരേ സമയത്ത് നമുക്ക് ഗോലോകത്ത് സേവനം ചെയ്യാം, കൂട്ടുകാരനായിട്ട് സേവനം ചെയ്യാം. അൺലിമിറ്റഡ് പവറാണ് ഒരാത്മാവിന്. പക്ഷെ ഇപ്പൊ എന്താണ്, ഇതിനകത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുക, ഒന്നും ചെയ്യാതെ. പക്ഷെ ആത്മാവിന്റെ പരിപൂർണ അവസ്ഥയിലേക്ക് ആത്മാവ് വികസിച്ചു വന്നു കഴിഞ്ഞാൽ ഭഗവാനെ പോലെ ഭഗവാന്റെ കൂട്ടത്തിൽ എന്തും ചെയ്യും. ഭഗവാന്റെ ഏത് ലോകത്താണോ ഭഗവാൻ എല്ലാ ലോകത്തും ഭഗവാന്റെ സേവനം ചെയ്യാം. ഗോലോകത്തും സേവനം ചെയ്യാം, ഭൂമിയിലും സേവനം ചെയ്യാം, വൈകുണ്ഠത്തിലും സേവനം ചെയ്യാം, അയോധ്യയിലും സേവനം ചെയ്യാം, ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്തും സേവനം ചെയ്യാം. Full time service. ദേവലോകത്തും സേവനം ചെയ്യാം, ഭൂമിയിലും സേവനം ചെയ്യാം, ഒരേ സമയത്ത്. എത്രത്തോളം നമ്മൾ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആവുന്നോ അത്രത്തോളം പവർ നമുക്ക് കിട്ടും. അതായത് ഒരു ചെറിയ സൂചി കാന്തമായിട്ട് കണക്റ്റഡ് ആവുമ്പോൾ എന്ത് പറ്റും? കാന്തത്തിന്റെ എല്ലാ പവറും സൂചിക്ക് കിട്ടും. സൂചി ഒരു കാന്തമായിട്ട് മാറും. പക്ഷെ ആ സൂചി കാന്തമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നിടത്തോളം കാലം മാത്രം. മനസ്സിലാവുണ്ടോ?